നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് മുന്നൂറ്റി നാൽപ്പത്തിനാല് ദിവസം പിന്നിടുന്നു. ഇതിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരികയാണ്. ഗാസയിൽ മരണത്തെ മുഖാമുഖം കാണുകയാണ് ഹമാസ്. ഹമാസിൻ്റേത് ഇനി അവശേഷിക്കുന്ന വളരെ കുറച്ച് ഭീകരവാദികൾ മാത്രമേയുള്ളൂ. ആയുധങ്ങൾ ഏറെക്കുറെ അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയാതെ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ് യഹിയ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ ഭീകരവാദി നേതാക്കൾ. അതിനിടയിൽ യഹിയ സിൻവാർ എന്ന ഹമാസിന്റെ തലവൻ ലെബനനിലെ ഹിസ്ബുൾ ഹിസ്ബുള്ള തലവനായ ഹസൻ നസറുള്ളയുമായി ആശയവിനിമയം നടത്തിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹിസ്ബുള്ള ഹിസ്ബുള്ള അനുകൂല മാധ്യമമാണ് ഇത്തരമൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം മധ്യത്തോടു കൂടിയാണ് യഹിയ സിൻവാർ കത്തിലൂടെ ഹസൻ നസറുള്ളയ്ക്ക് ഒരു നന്ദി സന്ദേശം അയച്ചത്. അതായത് ഇപ്പോൾ നടക്കുന്ന ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് യഹിയ സിൻവാർ ഹസൻ നസറുള്ളയ്ക്ക് കത്തെഴുതി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഹമാസ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ തന്നെ പതുങ്ങിയും ഒറ്റപ്പെട്ടുമൊക്കെ ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസത്തിനിടയിലാണ് ആക്രമണം അതിരൂക്ഷമായത്. അത് കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം എല്ലാ ദിവസവും നീണ്ടു നിൽക്കുന്ന ആക്രമണങ്ങളായി മാറുകയും ചെയ്യുന്നു. ഓഗസ്റ്റ് മാസത്തിൽ മാത്രം സിറിയയിൽ നിന്നും ലെബനനിൽ നിന്നും ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് തൊടുത്തത് ആയിരത്തി മുന്നൂറ്റിയേഴ് റോക്കറ്റുകളാണ്. ഇറാന്റെ സൈനിക സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയാണ് ഹിസ്ബുള്ള. ഇറാന് ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാനുള്ള ധൈര്യമില്ല. ഈ യുദ്ധത്തിന്റെ ഇടയിലേക്ക്, യുദ്ധമുഖത്തേക്ക് നേരിട്ട് വരാൻ കെൽപ്പില്ലാത്ത ഒരു രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇറാൻ ശിഖണ്ഡി കളിക്കുകയാണ്. ഇറാൻ മറഞ്ഞിരുന്നു കൊണ്ട് ഹിസ്ബുള്ളയ്ക്ക് ആവശ്യത്തിനുള്ള ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഹിസ്ബുള്ളയെ കൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ഇസ്രായേലിനെ പരമാവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. ഇറാൻ അത് സാധ്യമാക്കിയെടുക്കുന്നത് ഹിസ്ബുള്ളയുടെ ഹിസ്ബുള്ളയിലൂടെയാണ് എന്നത് വ്യക്തം. ഈ ഘട്ടത്തിലാണ് തങ്ങൾക്ക് ചെയ്തു നൽകുന്ന സഹായത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് ഹമാസിന്റെ ഭീകരവാദ നേതാവ് യഹിയ സിൻവാർ ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസറുള്ളയ്ക്ക് നന്ദി അറിയിച്ച് കത്തയച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഹമാസിന്റെ ഭീകരവാദ നേതാക്കൾക്ക് എങ്ങനെയെങ്കിലും ഗാസയിൽ നിന്ന് രക്ഷപ്പെടണം. ഗാസയിൽ നിന്ന് രക്ഷപ്പെടാൻ ആ കയ്യിലുള്ള അൻപത് ബന്ദികളെ അവർ മനുഷ്യക്കവചമാക്കി മാറ്റിയിരിക്കുകയാണ്. ആ അൻപത് ബന്ദികളെയും കൊണ്ട് ഈജിപ്തിലൂടെ ഇറാനിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഇനി ഹമാസ് മുന്നിലുള്ള ഏറ്റവും വലിയ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങൾ ഒരുക്കുകയാണ് ദോഹയിലിരുന്നു കൊണ്ട് ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവന്മാരടക്കം. എന്നാൽ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും ഒരിഞ്ച് പിന്നോട്ട് പോകില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഫിലാഡൽഫി ഇടനാഴി വഴിയല്ലാതെ ഹമാസിന്റെ നേതാക്കന്മാർക്ക് ഇനി രക്ഷപ്പെട്ട് ഈജിപ്തിലേക്കോ ഇറാനിലേക്കോ പോകാൻ കഴിയില്ല.
അപ്പോൾ യഹിയ സിൻവാർ അടക്കമുള്ളവരുടെ വിധി ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗാസയിലെ ബങ്കറുകൾക്കുള്ളിൽ ചത്തു വീഴാൻ തന്നെയാണ് യഹിയ സിൻവാറിന്റെയും അവശേഷിക്കുന്ന ഹമാസ് നേതാക്കളുടെയും വിധി. അതേസമയം എങ്ങനെയെങ്കിലും ഹിസ്ബുള്ളയെ കൊണ്ട് കുറേ ദിവസം കൂടി യുദ്ധം നടത്തി ഇസ്രായേലിന്റെ ശ്രദ്ധ ആ, ലബനനിലേക്ക് വരുത്തിക്കൊണ്ട് ഗാസയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രങ്ങൾ ഹമാസ് ഒരുക്കുകയാണ്. എന്നാൽ ഗാസയിൽ ഏഹ്, ഹമാസിനെതിരെയും ലബനനിൽ ഹിസ്ബുള്ളക്കെതിരെയും വേണമെങ്കിൽ ഹൂതികൾക്കെതിരെയും എന്തിനേറെ പറയുന്നു ഇറാനെതിരെയും ഒരേ സമയം യുദ്ധം നടത്താൻ ഞങ്ങൾ സജ്ജരാണെന്നും ഞങ്ങൾ തയ്യാറാണെന്നും അതിനുള്ള കെൽപ്പുള്ളവരാണ് ജൂത സൈന്യമെന്നും ബെഞ്ചമിൻ നെതന്യാഹു നിരന്തരമായി പറയുകയാണ്. അത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം എത്രമാത്രം ഭീകരതയാണ് ഈ ഭീകര സംഘടനകൾ തമ്മിലുള്ള ഐക്യത്തിലൂടെ പശ്ചിമേഷ്യയിൽ ഉണ്ടാകുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണിപ്പോൾ പുറത്തേക്ക് വരുന്ന ഓരോ വാർത്തകളും. നേരിനും നാടിനുമൊപ്പം എന്നും ഉണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.